പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ദാ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഞങ്ങൾ പുതിയൊരു വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. കാണണം, നമ്മുടെ മലവാരം യൂട്യൂബ് ചാനൽ കാണണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം. കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ.
നമസ്കാരം.
കോമള, ഇതെന്താ കാണിക്കണേ?
ആ,
ഞാനിപ്പോ കല്യാണത്തിന് പോയിട്ട് വരുമ്പോഴേക്കും നിന്റെ അടുത്ത് ആര് തുടക്കാൻ പറഞ്ഞ്?
ഞാൻ മതില് തുടക്കിയാണ്, കഴുകുകയാണ്.
ആ പെണ്ണെന്താ വന്നില്ലയോ പണിക്ക് വിളിച്ചത്?
ഇല്ല, വന്നില്ല.
അതെങ്ങോട്ട് പോയി?
ചേച്ചി തുണി എടുക്കണം പറഞ്ഞിട്ട് പോയി. ഓണമല്ലേ വരുന്നേ, മക്കൾക്ക് തുണി എടുക്കണം പറഞ്ഞ് പോയി.
ആ അത് ശരി. അപ്പോൾ വൈകിട്ട് അങ്ങോട്ട് നീ ചെയ്താണത്?
ആ,
ഞാൻ മനസ്സിൽ കൂടി കരുതിയില്ലാട്ടാ.
എന്തായാലും മഴയല്ലേ, മഴ പോയപ്പോ ഒന്ന് ചെയ്യാ പറഞ്ഞ് ചെയ്യാണ്.
ആ, ഇത് പിന്നെ പണിക്കാരനെ കിട്ടാൻ വഴിയില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അതന്നെ,
പണിക്കാർ എവിടെയും കിട്ടാനും വഴിയില്ല.
കിട്ടാൻ വഴിയില്ല. അപ്പൊ നമ്മളെങ്കിലും ചെയ്താ കുറച്ചെങ്കിലും ആയില്ലേ.
ആ നന്നായി നന്നായത്.
അതന്നെ.
ശരി ശരി. എന്താണെങ്കിലും നിൽക്കട്ടെ, ഞാൻ ഷർട്ടൂരി വെച്ചിട്ട് വരാം.
ആ,
ഷർട്ടൂരി വെച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയും കൂടി ചെയ്യാട്ടാ.
ശരി ശരി.
ഞാനും കൂടെ നിൽക്കാം.
ഓ,
എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മ നിവൃത്തിയില്ല. 10 850 റുപ്യ പെയിൻ്റ് അടിക്കാർ കോരി കൊടുക്കണം.
അതെ.
പിന്നെ ഒരു പെണ്ണിനെ വിളിച്ചു കഴിഞ്ഞാൽ 400 റുപ്യയും ചായയും കൊടുക്കണം.
ആ
അപ്പോൾ അതിലും നല്ലത് എന്താ അറിയോ, നമ്മ തന്നെ ചെയ്യുക. ഞാൻ വിചാരിച്ചെന്താ, ഞാൻ കല്യാണത്തിന് പോയപ്പോൾ ഓ നീ ചെയ്യില്ല എന്ന് വിചാരിച്ചു.
ആ,
മനസ്സിൽ തോന്നാൻ തുടങ്ങിയില്ല സ്വയം ചെയ്യണമെന്ന്.
അത് നമ്മൾ ചെയ്ത പണിയാണല്ലോ, പിന്നെ മറക്കാൻ പറ്റില്ലല്ലോ.
ആ അത് ശരി.
ചെയ്യണ്ടേ?
ആ നന്നായത്.
ആ, നമ്മൾ ചെയ്ത പണി നമ്മൾ ചെയ്യണം.
ഇതാരാ നിൽക്കണത്? ഇതാ ആ മുത്തപ്പൻ മുത്തിയും കൂടി ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുമ്പോ പേരക്കുട്ടി ഇങ്ങോട്ട് മെല്ലെ വന്നാണ് ഇങ്ങോട്ട്.
അതാ അതാ വേറെ കുട്ടി.
എന്താ ചെയ്തിട്ട്? ഓ 2 ദിവസം കഴിഞ്ഞാൽ പിറന്നാളാണ് കുഞ്ഞുവാവൻ്റെ.
ആ, പറയാ അച്ഛൻ്റെ അടുത്ത് പിറന്നാളായി പറയാ അച്ഛൻ്റെ അടുത്ത്.
ആ അപ്പോൾ ഉണ്ണിപ്പെണ്ണ് എടുത്താണ് ഇപ്പോൾ.
ആ
ആ പിറന്നാളാണല്ലേ സ്വത്തുക്കളൊക്കെ.
ആ പറയൂ.
ആ നമുക്ക് പിറന്നാളിന് ഇതാ കണ്ടില്ലേ മുത്തശ്ശി കണ്ടില്ലേ അവിടെ കഴുകി വൃത്തിയാക്കണം.
ആ
എന്നിട്ട് വേണം മുത്തശ്ശൻ പെയിന്റ് അടിക്കണം ഞാൻ. ആ നന്നായത്. ഉണ്ണിൻ്റെ പിറന്നാൾ ഇപ്പോൾ കാശ് ഇപ്പം എത്ര ചിലവാറിയോ മുത്തശ്ശന്? പെയിന്റ് വാങ്ങാൻ തന്നെ 9,000 രൂപ പെയിന്റിനായി. കൂലിയും കൂടി കൊടുത്താൽ എത്രയാകും? ശരി, നമുക്ക് പിറന്നാൾ അടിപൊളിയാക്കാട്ടാ.
കൂടുതലായല്ലേ?
പിറന്നാൾ അടിപൊളിയാക്കാം.
ഓ.
ഉം.
കുഞ്ഞു, നമ്മുടെ വീടല്ലേ ഇതൊക്കെ അച്ഛൻ പണ്ട് ചെയ്ത പണിയല്ലേ?
ഓ. ആ. ഓ.
അപ്പൊ നമ്മുടെ കുട്ടിന്റെ പിറന്നാൾ ബർത്ത്ഡേ വരികയല്ലേ, അപ്പൊ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
ഓ. അതന്നെ അച്ഛൻ്റെ പണിയില്ലേ?
ഇതിനൊക്കെ കൂലി കൊടുത്ത് ചെയ്യാൻ പറ്റുമോ?
ആ.
അച്ഛൻ 10-18 വയസ്സുണ്ടാകുമ്പോൾ പെയിന്റിങ് ആർട്ടിസ്റ്റ്, ചിത്രം വര, പെയിന്റിങ് ഒക്കെ ചെയ്ത ആളാണ്.
ആ.
ആ ഒരു ആണ് നമുക്കൊന്ന് കൂലി കൊടുക്കാൻ സ്വന്തമായിട്ട് അറിയല്ലോ. പ്രായം ആയിക്കോട്ടെ, എന്നിരുന്നാലും ജോലി നന്നായിട്ട് ചെയ്യാൻ അറിയാം ഈ പെയിന്റിങ്. 10 അമ്മനെ കല്യാണം കഴിക്കുമ്പോൾ ആർട്ടിസ്റ്റും ചിത്രം വരയും പെയിന്റിങ്ങും ഒക്കെ ജോലി ചെയ്ത ആളാ. എത്ര വീടുകൾ പെയിന്റ് അടിച്ചിരിക്കണം, എത്ര കടകൾ നമ്മൾ ബോർഡ് എഴുതിയിരിക്കണം, സിനിമയ്ക്ക് വേണ്ടി എത്ര നമ്മൾ ഈ പറഞ്ഞ ലൊക്കേഷൻ സൈറ്റുകൾ ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള മിടുക്കായിട്ട് ഇപ്പോഴും നോക്ക്, നല്ല പ്രായമുണ്ട്, പറക്കണം എൻ്റെ ബ്രഷ്. ഇതൊരാളെ കൂലിക്ക് വിളിച്ചാൽ പറ്റുമോ?
ഇല്ലല്ലോ.
ആ അതുകൊണ്ടാണ് ചെയ്യുന്നത്. നമുക്കാകുന്ന പണി നമ്മൾ ചെയ്യുക. നിങ്ങളാണെങ്കിലും ഒരാളെ കൂലിക്ക് വിളിച്ചാൽ ഇന്നിപ്പോ 10 850 രൂപ കൂലി കൊടുക്കണം. അച്ഛൻ ഈ പണിക്കല്ലേ നെന്മാറി പോയി സാധനം വാങ്ങിക്കൊണ്ടുവന്ന് എൻ്റെ പേരക്കൂട്ടിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിനു വേണ്ടി ചെയ്യുന്ന പെയിൻറ്റിങ്ങാണ്. എൻ്റെ പ്രേക്ഷകർ കാണട്ടെ. ഒരുപാട് വർഷം ജോലി ചെയ്തു. ഭാര്യയെ കല്യാണം കഴിക്കുമ്പോൾ ഇതായിരുന്നു എൻ്റെ തൊഴിൽ. അതിനുശേഷം എന്തെല്ലാം തൊഴിലുകൾ നമ്മൾ ചെയ്തു കണ്ടില്ല? ഇപ്പോഴും കണ്ടില്ല, എൻ്റെ ആ പഠിച്ച പണി മറന്നിട്ടില്ല എന്ന് പറയുന്നതാണ്. ഏത് കാലത്തും പഠിച്ച പണി ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നില്ലേ, ഇതാണ്. ഇന്നിപ്പോൾ സ്വാമിജിയായി അറിയപ്പെടുന്ന ആളായി, എന്നിരുന്നാലും ചെയ്യുന്ന തൊഴിൽ ഒരിക്കലും മറക്കരുത്. ആ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇനി ഒരു ചായ കുടിക്കുക, ചായ കുടിച്ചിട്ട് ബാക്കി നോക്കട്ടാ കുഞ്ഞു.
ഓ.
ആ ചായ താ, ചായ കുടിച്ചിട്ട് ബാക്കി നോക്കാം.
ആ ശരി അച്ഛാ, വരും, ചായ തരാം.
പിള്ളേർക്ക് 10 800 കൂലി കൊടുക്കണമെന്ന്.
അതന്നെ.
ആ ശരി.